Hello, good morning എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ജോക്കുട്ടൻ ഇപ്പൊ രാവിലെ ഇല്ല, അവൻ സ്കൂളിൽ പോയി. എനിക്ക് വിചാരം ഓഫാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഈ പൂക്കൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഫിനിഷ് ആയി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ അതാണിത്, നമ്മുടെ ഡേസി പൂക്കളാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ ക്രോഷ്യ കൊണ്ട് തയ്ച്ച ഒരു ഫ്ലവർ വാസാണ്, ഒരു പോട്ടാണ്. പിന്നെ അതിനകത്ത് ഞാൻ ഡേസി ഫ്ലവേഴ്സ് വെച്ചിട്ട് അത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു സെന്റർ പീസ് ആയിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ക്രോഷ്യ ചെയ്യുന്ന വീഡിയോ ചെയ്യാവുന്ന കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈസി ആയിട്ടുള്ള ഒരു വർക്കിന്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ, നമ്മുടെ ഡേസി പൂക്കള്. ദേ. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടും നമ്മുടെ ജോക്കുട്ടന് വേണ്ടിയുള്ള ഒരു സാധനമാണ് മേടിക്കാണല്ലേ ജായ?
അതെ.
നമ്മുടെ ജോക്കുട്ടന്റെ സ്കൂൾ ബാഗ് ഇന്നലെ മിസ്സായി പോയി. ഭയങ്കര സങ്കടമായിരുന്നു സ്കൂളിൽ നിന്ന് വന്നപ്പം. അവര് ബാഗൊക്കെ പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെയാണ് അവരുടെ ബാഗ് വെച്ചിട്ട് ലഞ്ച് ബാഗും കൊണ്ടാണ് അവർ ക്ലാസ്സിനകത്തേക്ക് പോകുന്നത്. അപ്പം ക്ലാസ്സൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് പുള്ളി ബാഗ് നോക്കിയപ്പോ അവിടെ ബാഗ് അവിടെ കാണാനില്ല. അപ്പൊ എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങള് വേറൊരു നമ്മുടെ ഒരു ലാപ്ടോപ്പിന്റെ എന്തോ ഒരു ബാഗ് അല്ലേ, അതിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കൊടുത്തു വിട്ടത്.
അതെ.
അപ്പൊ സ്കൂളിൽ പോയി അന്വേഷിച്ചപ്പോ അവിടെയൊക്കെ ബാഗ് ഇല്ലെന്നല്ലേ പറഞ്ഞേ, കിട്ടിയില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നമ്മൾ അവനൊരു ബാഗും മേടിക്കണം. അപ്പൊ അവന് ഭയങ്കര സങ്കടത്തിലാണ് ഇന്ന് സ്കൂളിൽ പോയതും ഇന്നലെ വൈകിട്ട് വന്നതൊക്കെ കരഞ്ഞോണ്ടാ വന്നത് ബാഗ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അവനൊരു ബാഗ് മേടിക്കണം, കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളൊന്ന് ഇറങ്ങുവാണ്. കുറച്ച് വെയിലൊക്കെ ഉണ്ടല്ലേ ഇന്ന്, അപ്പൊ നമുക്കൊന്ന് ഇറങ്ങിയാലോ?
അതെ. പോവാം.
ഓക്കെ. അപ്പൊ നമ്മുടെ സ്പ്രിങ് ഇങ്ങ് എത്താറായി. നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ സ്പ്രിങ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ദേ മരത്തേലൊക്കെ നല്ല മൊട്ട് വന്ന് ദേ വിരിയാറായി തുടങ്ങിയില്ലേ, വിരിയാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ ചായ?
അതെ.
പിന്നെ ദേ അവിടെയൊക്കെ ദേ പൂവായി. ദേ അവത്തേല് കണ്ടോ,
ആ.
ഞാൻ തരാവേ. ഇത് കണ്ടോ, ഇതിലൊക്കെ കണ്ടോ, ഇലയില്ലാതെ മുഴുവനും പൂക്കളാ. ഇത് നമ്മുടെ പ്ലം അല്ലേ, നമ്മുടെ പ്ലം ഉണ്ടാകുന്ന മരമാട്ടോ ഇത്.
അതെ.
അപ്പൊ നല്ല പൂക്കളാ മൊത്തം കണ്ടോ. അപ്പൊ വീടിന്റെ ഫ്രണ്ടിലും എല്ലാം ഇത് ഫുള്ള് പൂക്കളാകാനുള്ളതാണ്. എല്ലാത്തിലും മുട്ടിങ്ങനെ വിരിയാറായി നിപ്പുണ്ട്. മൊത്തം വിരിഞ്ഞു കഴിയുമ്പോ കാണാൻ വേണ്ടി നല്ല ഭംഗിയാട്ടോ അല്ലേ?
അതെ.
അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. മുഴുവൻ പൂക്കള് വിരിഞ്ഞു കഴിയുമ്പോ നമ്മുടെ സ്ട്രീറ്റ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാ. എന്നാ പോവാം.
ആ.
Our hearts beat to the city streets. We began to feel the fire.
We rise like tall buildings.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഷോപ്പിംഗ് മോള്. ഇതിൻ്റെ പേര്, ഈ സ്ഥലത്തിൻ്റെ പേര് ബെൽക്കോണൻ എന്നാണ്. അപ്പോൾ ബെൽക്കോണനിലെ ഒരു ഷോപ്പിംഗ് സെൻ്റർ ആണിത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടെ എല്ലാ ഷോപ്പുകളും ഉണ്ട് കേട്ടോ. ഗ്രോസറിയും ക്ലോത്ത് സ്റ്റോറും ഫുഡ്വെയറും എല്ലാം ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്. ഒരു ബാഗ് എടുക്കാൻ വന്നേക്കുവാണ്ട്. ഇഷ്ടംപോലെ ബാഗുകളുണ്ട്. അപ്പോൾ അവനിത് ഈ തീം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
നമുക്കിതെടുക്കാം അല്ലേ?
ഓക്കെ, അതെടുക്കാം.
ഇതെടുത്തേക്കട്ടെ, ഈ ബാഗ് എടുക്കാം കേട്ടോ. നമ്മുടെ ജോക്കുട്ടിന് സ്കൂളിൽ നിന്ന് വരുമ്പം നമുക്ക് നോക്കാം, ഇത് കാണിക്കുമ്പോൾ ആളുടെ റിയാക്ഷൻ എന്നാന്നല്ലേ.
അതെ.
വിഷമിച്ചാ പോയേക്കുന്നത്, ബാഗൊക്കെ കാണാതെ പോയിട്ട് പാവം. ഇതെടുത്തേനെ അല്ലേ?
ഓക്കെ.
ഇതെടുക്കാനാ.
ആ.
ഓക്കെ, ഇത് രണ്ടറയൊക്കെ ഉണ്ട്, കാണാനും കുഴപ്പമില്ല അല്ലേ?
ഉം.
ജോഹാന്റെ ഇഷ്ടപ്പെട്ട ഒരു തീമാണ് ഹോട്ട് വീൽസ്.
ഉം.
ആയിരിക്കും സന്തോഷമായി അത് കിട്ടിയപ്പോൾ. ഇതെടുക്കാം നമുക്ക്, വാ. പിന്നെ ഇത് നമുക്ക് എനിക്കുള്ള ഉപകരണമാണ് ചായ, എനിക്കുള്ള ഉപകരണമല്ലേ ഇത്. നമുക്ക് കിച്ചൺ സിസേഴ്സ് ആട്ടോ. നമുക്കിപ്പം ഫിഷൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലത്തെ മൂർച്ച പോയി കുറച്ചാളായതല്ലേ ഇത്.
അതെ,
അപ്പം നമുക്കൊരു ഒരെണ്ണം എടുക്കാം.
ഒരെണ്ണം എടുത്തേക്കാം.
ഇതിന് എത്ര ചേച്ചിയാ പ്രൈസ്?
ഇതിന് ഫൈവ് ഡോളർ.
ആ, അഞ്ച് ഡോളറാട്ടോ ഇതിൻ്റെ പ്രൈസ്. ഒരു കിച്ചൺ സിസേഴ്സ് എടുത്തു. പിന്നെ കിച്ചണിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. തവികളും അരിപ്പകളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഈ ഒരു ഗ്രോസറി സ്റ്റോറിൽ കയറി നമുക്ക് അത്യാവശ്യം വേണ്ട രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞത് ഈ ഒരു കടയിലും കൂടെ കയറി. ഇതിൻ്റെ പേര് സ്മാർട്ട് ഡോളർ എന്നാണ്. അതൊരു ചൈനീസ് സ്റ്റോറാണ്. അപ്പോൾ എൻ്റെ ക്രോഷ്യ വർക്കിന് ആവശ്യമായിട്ടുള്ള നൂലൊക്കെ ഞാൻ മേടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടംപോലെ വെറൈറ്റി കളേഴ്സിൽ കമ്പിളി നൂലുകളുണ്ട്, ഇവിടുന്ന് ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള ഒത്തിരി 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 ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. വലിയൊരു സ്റ്റോറാണ് കേട്ടോ ഇത്. അതുപോലെ പാർട്ടി ഡെക്കറേഷൻസിൻ്റെ ആവശ്യമായിട്ടുള്ള പല പല തീമിലുള്ള ഐറ്റംസൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഗ്ലൂ ഗൺ മേടിക്കാൻ. ഇതാണ് ഗ്ലൂ ഗൺ. അപ്പോൾ എൻ്റെ ഈ ക്രോഷ്യ കൊണ്ട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഒട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്ലൂ ഗൺ തന്നെ വേണം, സാധാ ഗ്ലൂ ഒട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലൂ ഗണ്ണാണ് അവിടുന്ന് മേടിച്ചത്. അങ്ങനെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഷോപ്പിങ്.
അപ്പൊ നമ്മള് അത്യാവശ്യം കുറച്ച് വേണ്ട ഐറ്റംസ് ഒക്കെ മേടിച്ചു കേട്ടോ. മേടിച്ചിട്ട് നമ്മളിപ്പോ വണ്ടിക്ക് അടുത്തോട്ട് പോവാണ്. ഇപ്പം വീട്ടിൽ പോയിട്ട് നമുക്കിപ്പോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ആകുന്നു കേട്ടോ സമയം. ചെന്നിട്ട് വേണം ലഞ്ച് ഉണ്ടാക്കാൻ. ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ലഞ്ചും ഒക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ജോക്കുട്ടനെ വിളിക്കാൻ പോണം അല്ലേ?
അതെ.
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിട്ടോ.
ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ പോവാ കേട്ടോ. അപ്പം ഇന്ന് ചോറും കറിയൊന്നും അല്ല, നമ്മളിന്ന് ഒരു നൂഡിൽസ് ആണ് ലഞ്ചിന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതൊരു തായ് ഡിഷാണ് കേട്ടോ, തായ് റൈസ് നൂഡിൽസ്. അപ്പൊ പടുത്തായി എന്ന് പറയും, അതിന്റെ റൈസ് സ്റ്റിക്സ് ആണിത് കേട്ടോ. അപ്പൊ ഇത് ഒരു പാക്കറ്റിനകത്ത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതും വെജിറ്റബിളും ചിക്കനും ഒക്കെ ഇട്ട് മിക്സഡ് ആയിട്ടുള്ള ഒരു തായ് നൂഡിൽസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വെള്ളം എടുത്ത് വെള്ളം തിളച്ച് കഴിയുമ്പം ഈ ഒരു നൂഡിൽസ്, ഈ ഒരു റൈസ് സ്റ്റിക്സ് നമ്മൾ അതിലേക്കിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണം. എന്നിട്ട് അതൊന്ന് കുക്കായി കഴിയുമ്പോൾ നമ്മൾ അത് ഡ്രെയിൻ ചെയ്യും. ഡ്രെയിൻ ചെയ്തിട്ട് കോൾഡ് വാട്ടറിൽ റിൻസ് ചെയ്യും. അതിനുശേഷം നമുക്കതിനെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഫ്രൈഡ് നൂഡിൽസ് ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ വെള്ളം തിളച്ചിട്ടുണ്ട്, ഇതിട്ട് കുക്ക് ചെയ്യാൻ പോവാണ്. പിന്നെ ഇതേ സമയം ഞാനിവിടെ നമ്മുടെ ചിക്കൻ ഇത് ചെറിയ പീസസ് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ സോയ സോസും കുറച്ച് മുളക് പൊടി, പെപ്പർ, ഉപ്പ്, കുറച്ച് കോൺഫ്ലോർ ഇത്രയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് ഞാനൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. പിന്നെ ഫ്രോസൺ വെജിറ്റബിൾ ഉണ്ട് കേട്ടോ. ഞാൻ വെജിറ്റബിൾ കട്ട് ചെയ്യാനൊന്നും മെനക്കെടുന്നില്ല, ഫ്രോസൺ ആവുമ്പോൾ എളുപ്പമുണ്ട്. അപ്പൊ ഫ്രോസൺ വെജിറ്റബിളും ഒക്കെ ഇട്ട് സോസുകളൊക്കെ ആഡ് ചെയ്ത് ഒരു അടിപൊളി തായ് നൂഡിൽസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് ലഞ്ച്. ഓക്കെ, അപ്പൊ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ പടുത്തായി നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പൊ ഇത് റൈസ് നൂഡിൽസ് ആണ് ശരിക്കും. അപ്പൊ ഇതിനകത്ത് ഞാൻ നമ്മുടെ ചിക്കൻ ഉണ്ട്, അതുപോലെ എഗ് ഉണ്ട്, പിന്നെ നമ്മുടെ ഗ്രീൻ പീസും ക്യാരറ്റും കോണും ഒക്കെ ഉണ്ട്, പിന്നെ സോയി സോസ്, പിന്നെ കുറച്ച് സോസ് ഒക്കെ ഇട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. പെപ്പർ ഉണ്ട്, പിന്നെ ഗാർലിക് ഉണ്ട് കേട്ടോ, ഗാർലിക്. അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡി ആയിരിക്കുവാണ്. സമയം എത്രയായി? ഒന്നേ മുക്കാലായി.
ഒന്നാ
ഒന്നേ മുക്കാലാവുന്ന കേട്ടോ. ഞാൻ ഒരു പന്ത്രണ്ടര ആയപ്പോഴാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഒന്നേ മുക്കാലായപ്പോഴത്തേക്കിന് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചാലോ എന്നാ?
കഴിക്കാം.
അങ്ങനെ നമ്മുടെ ഇച്ചായൻ നമ്മുടെ ലഞ്ച് കഴിക്കുക കേട്ടോ. എങ്ങനെയുണ്ട്?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇച്ചായന് ഞാൻ ഉണ്ടാക്കുന്ന നൂഡിൽസ് ഐറ്റംസ് ഒക്കെ ഒരു ഇതെല്ലാം ഇഷ്ടമല്ലേ?
അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ ചോറിന് ഒന്ന് അവധി കൊടുത്ത് ഇതാക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊരു വെറൈറ്റി കുടിക്കുന്നതല്ലേ അല്ലേ?
പിന്നല്ലേ.
അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ള ദിവസം കേട്ടോ. കണ്ടോ, നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒന്നേ മുക്കാൽ ആയി. ഇനി മൂന്ന് മണിക്ക് ജോയുടെ സ്കൂളിൽ ഇവിടെ വിളിക്കാൻ പോകണമല്ലേ ചായ?
അതെ.
ആയി വരുന്നു. അപ്പം ഞാനും ഇച്ചാനും കൂടെ നമ്മുടെ ജോയെ വിളിക്കാൻ പോവാ കേട്ടോ സ്കൂളിലേക്ക്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് ഓഫായതുകൊണ്ട് ഒരുമിച്ചാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരുമിച്ച് വിളിക്കാൻ ചെല്ലുമ്പോൾ അവന് ഭയങ്കര സന്തോഷമല്ലേ ജോയ?
അതെ
അപ്പൊ ഞങ്ങളിന്ന് ചെല്ലുമ്പോ തന്നെ അവൻ ചോദിക്കാൻ പോണത് ബാഗ് മേടിച്ചോന്നായിരിക്കും അല്ലേ?
അതെ അതെ.
നമുക്ക് നോക്കാട്ടോ അവന് എന്നാ പറയുന്നതെന്ന്. ഇത് കണ്ടോ, നമ്മുടെ ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തെ നമ്മുടെ വൈറ്റ് ആ ഒരു പൂക്കളെല്ലാം ദേ വിടർന്ന് നിൽപ്പുണ്ട്. കാണാൻ നല്ല രസമില്ലേ? നമ്മുടെ ഉത്സവത്തിനൊക്കെയുള്ള മറ്റേ കുമ്പോളം ഇല്ലേ, അതുപോലെ ഇല്ലേ ചായ?
ഉം.
കണ്ടോ, എല്ലാം നല്ല പൂക്കള, മൊത്തം പൂക്കളാട്ടോ. ഒരൊറ്റ ഇല പോലും ഇല്ലാതെ ഇങ്ങനെ പൂക്കളായിട്ട് നിൽക്കുവാണ്. എന്ത് ഭംഗിയാ നോക്കി കാണാൻ. ചില സ്ഥലങ്ങളിൽ പിങ്ക് കളറാട്ടോ, ഇതിപ്പം വൈറ്റ് ആണല്ലോ. നമ്മുടെ ഫ്രണ്ടിലും ഈ ഒരു കളർ പൂവാട്ടോ ഉണ്ടാവുന്നത്. കണ്ടോ, എന്ത് രസാന്ന് നോക്കി കാണാനായിട്ട്. എല്ലാം ഇങ്ങനെ മേളിലേക്ക് ഒരേ ഹൈറ്റിൽ നിൽക്കുക കേട്ടോ. എല്ലാ മരങ്ങൾക്കും ഏകദേശം ഒരേ ഹൈറ്റിലാണ് വളർന്നു വരുന്നത് കണ്ടോ. ഈ ഒരു സമയമാകുമ്പോൾ എല്ലാ പേരൻസും വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യും കേട്ടോ വണ്ടിക്കകത്ത്.
പാർക്കിങ് ഇഷ്ടംപോലെ ഉണ്ട്.
പാർക്കിങ് ഉണ്ട് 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 സ്ഥലമുണ്ട്. അപ്പൊ നമ്മുടെ ജോ വരുന്നുണ്ട് കേട്ടോ. പതുക്കെ പതുക്കെ ഹാറ്റൊക്കെ വെച്ച് വരുന്നുണ്ട്. എന്ത്
അയ്യോ, വായിന് ഭയങ്കര ഇറക്കാ.
ബാഗാണ് നമ്മൾ ടെമ്പററി ആയിട്ട് ഞങ്ങളൊരു ബാഗാണ് കൊടുത്തു വിട്ടേക്കുന്നത്. ജോക്കുട്ടാ ഹലോ പറഞ്ഞേ. ഹലോ. കണ്ണൊന്നും കാണാൻ മേല തൊപ്പി കാരണം ജോയുടെ. നോക്കട്ടെ, ബാഗ് കിട്ടിയോ ജോക്കുട്ടാ? ഇവിടെ നോക്കിയേ, ബാഗ് കിട്ടിയോ ജോയുടെ? കളഞ്ഞു പോയ ബാഗ് ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ലേ? ഷോ, ഇനിയിപ്പൊ എന്നാ ചെയ്യണം നാളെ തൊട്ട്?
പോവാം.
I don't.
എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള്?
Good. പിന്നെ മമ്മിയോട് ബാഗ് മേടിച്ചോ?
ഗുഡ്. ബാഗ് നമുക്ക് നാളെ പോയി മേടിച്ചാലോ?
Okay.
നാളെ പോയി മേടിക്കാം.
Yeah.
കുഴപ്പമുണ്ടോ? നാളെയും കൂടി ഈ ബാഗ് കൊണ്ടുപോകാവോ? ഇച്ചിരി വലുതാണ് ജോയിക്ക്, എന്നാലും മമ്മിക്ക് സമയം കിട്ടിയില്ല പോവാൻ.
Fine.
Okay ആണോ?
Yeah.
ജോക്കുട്ടാ, എന്നാ പറ്റി?
എനിക്ക് ബാഗില്ലോട്ടെടുത്തു.
ബാഗില്ലേ? നാളെ മേടിക്കാം.
മേടിക്കാം, മേടിക്കാം.
ബാഗ് ഉണ്ടല്ലോ,
എവിടെ എവിടെ ഇവിടെ
ഉണ്ടല്ലോ. ബാഗ് ഒളിച്ചിരിക്കുവാ ജോ.
It's, it just looks like my own entire home house.
Okay, കണ്ണടച്ചിരിക്കാൻ, bag കൊണ്ടുവരാം.
Fine.
Okay, നീ തുറന്നു നോക്കിയേ, എങ്ങനെയുണ്ട് ജോ?
Good.
Hot wheels
Yeah.
ഇഷ്ടപ്പെട്ടോടാ?
Mm.
ഏ
Mm.
ഇഷ്ടപ്പെട്ട? മമ്മി ജോയിക്ക് ടോയി ഇല്ലേ ഹോട്ട് വീൽസ്, അതാണ് മമ്മി ഇത് മേടിച്ചത്.
Mm. Mm.
കൊള്ളാവോ?
Mm.
എന്റെ പൊന്നേ, എനിക്ക് മേല.
സൂപ്പറാണോ? ഒന്ന് ഇട്ട് നോക്കിയേ.
അങ്ങനെ എല്ലാ സിബുകളും തുറന്നൊന്ന് കാണട്ടെ. ഇഷ്ടപ്പെട്ടോ?
Yeah.
ഓ ജോ, ഒന്ന് ഒന്ന് ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കി.
പിന്നെ ഇതിനകത്തും ഉണ്ട്.
എല്ലാവർക്കും എന്റെ ന്യൂ ബാഗ് ഇഷ്ടപ്പെട്ടോ?
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ജോക്കുട്ടനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത്, അല്ല സ്വിമ്മിങ് ഉണ്ട് അല്ലേ? ജോക്കുട്ടന് സ്വിമ്മിങ് ക്ലാസ് ഉണ്ട് ഇന്ന്, അതിനൊക്കെ പോണം. അപ്പോ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ ജോക്കുട്ടാ? ജോക്കുട്ടൻ കുറച്ച് സമയം ഇല്ലായിരുന്നു കേട്ടോ, അപ്പോഴാ ജോക്കുട്ടൻ വന്നത്. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നാ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അയ്യോ, എൻ്റെ കുറച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു പാട്ട് പാടാമോ എന്ന് ചോദിച്ചാൽ ഒരു പാട്ട് പാടട്ടെ. ഒരു പാട്ട്, ചെറിയ പാട്ട് പാടാവേ. ഒരു പാട്ട് പാട്ടടാ. തുംകോ ഭീ ഹേ ഖബർ മുജ്കോ ഭീ ഹേ പതാ ഹോ രഹാ ഹേ ജുദാ ദോനോ കാ രാസ്താ ദൂർ ജാകെ ഭീ മുജ്സേ തും മേരി യാദോं में रहना।
കഭി അൽവിദാ നാ കഹനാ, കഭി അൽവിദാ നാ കഹനാ, കഭി അൽവിദാ നാ കഹനാ. അപ്പോ കഭി അൽവിദ നാ കെഹന. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാരും take care, bye bye.
Bye bye. Mommy.